ഞാൻ സജി പള്ളിക്കുന്ന്. മഹാരാഷ്ട്രക്കാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഓർമ്മയാണ് ശിവാജി മഹാരാജ. അദ്ദേഹത്തിൻ്റെ കോട്ടയാണ് ഇപ്പോൾ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അദ്ദേഹത്തെ സംസ്കരിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ അടുത്ത ഒന്ന് രണ്ട് ഭാഗങ്ങളിലുള്ള വീഡിയോയിൽ നമുക്ക് കാണാം. മഹാരാഷ്ട്രയിലെ പൂനെയിൽ നിന്നും വെളുപ്പിന് നാല് മണിക്ക് ആരംഭിച്ച യാത്രയാണ്. ഈ യാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന റായ്ഗഡ് കോട്ട കാണുക എന്നുള്ളതാണ്. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട അതിബൃഹത്തായ ഒരു കോട്ടയാണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പടികൾ കയറിയാൽ മാത്രമേ ആ കോട്ടയുടെ മുകളിൽ എത്താനായി കഴിയുകയുള്ളൂ. എന്നാൽ നമുക്ക് ഈ ആയിരത്തി എഴുന്നൂറിൽ പരം പടികൾ കയറാതെ വെറും നാല് മിനിറ്റ് കൊണ്ട് മുകളിലെത്താനായി കഴിയും. അത് കുത്തനെ കിടക്കുന്നതായിരിക്കുന്ന ഈ റോപ്പ് വഴിയാണ്. ഇപ്പൊ നാനൂറ് മീറ്റർ പൊക്കത്തിലാണ് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് റോപ്പ് വഴി എത്തുന്നത്. ആ റോപ്പ് വഴി എത്തുന്ന കാഴ്ച വളരെ മനോഹരമാണ്. എൻ്റെ കാഴ്ചക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയൊരു കോട്ടയുണ്ടെന്നോ ഇങ്ങനെയുള്ളൊരു ബൃഹത്തായ ഒരു സംവിധാനം അതിൻ്റെ മുകളിലുണ്ടെന്നോ ആർക്കും മനസ്സിലാകുകയില്ല. എത്ര സുശക്തമായ നിലയിലാണ് ആ കോട്ട പണിതിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. അത് ഈ കേബിൾ കാറിന് നമുക്ക് മുകളിലേക്ക് പോകാനുള്ള ടിക്കറ്റാണ്. ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് പോയി മടങ്ങി വരാനായിട്ട്. നമ്മളവിടെ പ്രത്യേകമായ ഫോം പൂരിപ്പിച്ചു കൊടുക്കണം. നമുക്കിതിന് മുകളിൽ പോകണമെങ്കിൽ ആധാർ കാർഡ് ആവശ്യമാണ്. നമ്മൾ ഈ കോട്ട കാണാനായിട്ട് വരുമ്പോൾ പ്രത്യേകം ഓർക്കുക, നമ്മുടെ ആധാർ കാർഡ് കരുതുന്ന കാര്യം. ഇപ്പോൾ നമ്മൾ കേബിൾ കാറിലേക്ക് കയറാൻ പോവുകയാണ്. ഇതാണ് ഈ സംവിധാനം എന്ന് പറയുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ അവിടുന്ന് കേബിൾ കാർ വരുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ കേബിൾ കാർ താഴെ എത്തി. ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഞങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത്.
ഒരുവിധപ്പെട്ടവരെല്ലാം പേടിപ്പെടുത്തുന്ന ഉയരത്തിലേക്ക് പോവുകയാണ്. ഈ കേബിൾ കാറിലൂടെയുള്ള യാത്ര വളരെ കുത്തനെ ആയതുകൊണ്ട് സാധാരണപ്പെട്ട ആളുകൾക്ക് ഒരു പേടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുകളിൽ ചെല്ലുമ്പോൾ മനോഹരമായ കാഴ്ച നമുക്ക് കാണാനുണ്ട്. ഇപ്പോൾ കേബിൾ കാർ ഇവിടെ നിന്ന് മുകളിലേക്ക് വിടുകയാണ്. എൻ്റെ കാഴ്ചക്കാരെ ഒന്ന് ശ്രദ്ധിക്കണേ, മുകളിലോട്ട് പോകുമ്പോൾ നമുക്ക് ഈ കേബിൾ കാറിൽ ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ മുകളിലൊരു കോട്ടയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. ശത്രുക്കൾക്ക് അത്ര വേഗമൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധത്തിലാണ് ഈ മലയുടെ മുകളിൽ ഈ കോട്ട പണിതിരിക്കുന്നത്. നമ്മൾ ഈ കാണാൻ പോകുന്നതായിരിക്കുന്ന ഈ കോട്ടയുടെ ഉടമസ്ഥര് ഏതൊക്കെ കാലഘട്ടങ്ങളിലായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് വരെയും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് വരെ മറാത്ത സാമ്രാജ്യത്തിന്റെ കൈവശമായിരുന്നു ഈ കോട്ട. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് വരെ മുഗൾ സാമ്രാജ്യത്തിന്റെ കൈവശമായിരുന്നു ഈ കോട്ട. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് വരെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൈവശമായിരുന്നു. പ്രിയമുള്ളവരെ, മുകളിൽ നിന്ന് ഈ നമ്മൾ നോക്കുമ്പോൾ സാധാരണപ്പെട്ട ഒരു മനുഷ്യന് പേടിയുണ്ടാകുന്ന തരത്തിലാണ് ഇതിൻ്റെ ഉയരമെന്ന് പറയുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും എത്ര ഉയരത്തിലാണത് നിൽക്കുന്നതെന്നുള്ളതാണ്. അതിനുള്ളിലിരിക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നോക്കിക്കൊണ്ട് പ്രകൃതി സൗന്ദര്യം ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അപ്പോൾ തന്നെ ആളുകളുടെ ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ട് എന്നുള്ളത് നമുക്ക് മറക്കണ്ട. അങ്ങനെ ഞങ്ങളുടെ കേബിൾ കാറ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ബ്രിട്ടീഷ് രാജിന്റെ കൈവശമായിരുന്നു ഈ കോട്ട. ഞങ്ങളങ്ങനെ കോട്ടയുടെ മുകളിൽ എത്താറായി. ഇനിയും കുറച്ചു ദൂരം മുകളിലോട്ട് കയറിയെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. വളരെ പ്രകൃതി രമണീയമായ നയനമനോഹരമായ കാഴ്ചകൾ.
മറ്റ് മലകളൊക്കെ നമുക്ക് താഴെയായിട്ട് കാണാൻ കഴിയും. അത്ര ഉയരമാണ് നമ്മൾ കാണുന്നതായിരിക്കുന്ന ഈ മലയ്ക്ക്. ഞങ്ങൾ മുകളിൽ എത്തിച്ചേർന്നു. ഇനി ഇവിടെ നിന്ന് വീണ്ടും ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് പോകേണ്ടതുണ്ട്. അതിനുള്ള ഒരുക്കമാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് അടി ഉയരത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് മീറ്റർ. താഴത്തെ തട്ടിൽ നിന്ന് ഈ കോട്ടയുടെ മുകളിൽ എത്താൻ വേണ്ടിയിട്ട് എണ്ണൂറ്റി ഇരുപത് മീറ്റർ അഥവാ രണ്ടായിരത്തി ഇരുന്നൂറ് അടി നമ്മൾ മുകളിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഈ മനോഹരമായ കാഴ്ചകൾ ഈ കോട്ടയുടെ മുകളിൽ നിൽക്കുമ്പോൾ ചുറ്റും നിൽക്കത്തുള്ള ചുറ്റുമുള്ളതായിരിക്കുന്ന പ്രദേശങ്ങൾ നമുക്ക് നന്നായി കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പടികൾ കയറുന്നതിന് പകരമായിട്ടാണ് നമ്മളിപ്പോൾ ഈ കേബിൾ കാർ വഴി വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രധാന കൊട്ടാരം മരം ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. അതിന്റെ അടിസ്ഥാന തൂണുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. പ്രധാന കോട്ട അവശിഷ്ടങ്ങളിൽ രാജ്ഞിമാരുടെ കൊട്ടാരങ്ങളും നമുക്ക് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോട്ട ആരുടേതാണ് എന്നൊരു പക്ഷേ നമുക്ക് നമ്മൾ ചിന്തിച്ചേക്കാം. ഈ കോട്ട ഛത്രപതി ശിവജി മഹാരാജാവിൻ്റെതാണ്. നമ്മൾ കുറച്ചുകൂടെ ഈ മുകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ശിവജിയുടെ ശവകുടീരമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ ഇടതുവശത്ത് കാണുന്നതാണ് രാജ്ഞിമാരുടെ കൊട്ടാരമെന്ന് പറയുന്നത്. ഇപ്പോൾ വലത് സൈഡിൽ കാണുന്നതും കൊട്ടാരങ്ങളുടെ അവശിഷ്ടങ്ങളാണ്. ശിവാജി മഹാരാജാവിന് എട്ട് ഭാര്യമാരായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ഇനിയിപ്പോൾ കാണാനായിട്ട് പോകുന്നത് ഈ എട്ട് ഭാര്യമാർക്കും ഉള്ളതായിരിക്കുന്ന കൊട്ടാരങ്ങളാണ്. എട്ട് ഭാര്യമാർക്കും എട്ട് കൊട്ടാരങ്ങളുണ്ടായിരുന്നു. നോക്കിയ പ്രിയമുള്ളവരെ, ഇവിടെ നിന്നുള്ള കാഴ്ച എത്ര മനോഹരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
സായിബായി ആയിരുന്നു ശിവാജിയുടെ ആദ്യ ഭാര്യ. സോയരാബായി, മൊഹിദെ, പുതലാബായി പാൽക്കർ, സക്ബർബി ഗേക്ബാദ്, സഗുനാബായി, കാശിബായ് യാദവ് എന്നിവരായിരുന്നു മറ്റ് ഭാര്യമാർ. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ സായിബായി സംഭാജിയെയും മൂന്ന് പെൺമക്കളെയും പ്രസവിച്ചു. സൊയിരാബായി അദ്ദേഹത്തിന് രാജാറാം എന്ന മകനെയും ദീപാബായി എന്ന മകളെയും നൽകി. ഭാര്യ സഗുണാബായിൽ നിന്ന് ഉള്ള രാജുക്കുൻ ബർബായിയും സക്കർബായിൽ നിന്നുള്ള കമലാബായിയുമായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റ് മക്കൾ. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പതിൽ അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ സായിബായി വളരെ ചെറുപ്പത്തിൽ തന്നെ ദീർഘനാളത്തെ അസുഖം മൂലം അന്തരിച്ചു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കൊട്ടാരത്തിനോട് ചേർന്നിട്ടുള്ള ധാന്യപ്പുരകളാണ്. ഇവിടെയായിരുന്നു ധാന്യങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലമെന്ന് പറയുന്നത്. ശിവജിയുടെ ആദ്യ ഭാര്യയായ മഹാറാണി സായിബായിയുടെ മരണം സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി ആയിരത്തി തൊള്ള ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പതിലായിരുന്നു. മരിക്കുന്നതായിരിക്കുന്ന സമയം ഇരുപത്തിയാറ് വയസ്സായിരുന്നു. മരിച്ച സ്ഥലമെന്ന് പറയുന്നത് രാജ്ഗഡ് കോട്ട. ഈ കോട്ടയല്ല, വേറെ ഇതിനേക്കാൾ വലിയതായ ഒരു കോട്ടയുണ്ട്. പിന്നീട് നമുക്ക് മറ്റൊരു ദിവസം ആ കോട്ടയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ കോട്ട വളരെ വിശാലമായി കിടക്കുന്നൊരു കോട്ടയാണ്. നമ്മളിപ്പോൾ കോട്ടയുടെ ഒരു ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ. രാജ്ഞിമാര് താമസിച്ചു കൊണ്ടിരുന്ന ആ കൊട്ടാരത്തിന്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത് അന്നത്തെ കാലത്തെ ടോയ്ലറ്റാണ്. ഇന്നത്തെ ടോയ്ലറ്റുമായിട്ടൊന്നും വലിയ അതിന്റെ മനോഹാരിതയും ഭംഗിയൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം. എന്നാലും അന്നത്തെ കാലഘട്ടത്തിലെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഒരു വിപ്ലവം തന്നെയാണെന്ന് പറയാം. കാരണം സാധാരണക്കാർക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു രാജകുടുംബാംഗങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. നമ്മളവിടെ നിന്ന് വെളിയിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ കോട്ടയുടെ മറ്റു ഭാഗങ്ങളിലെ കുന്നുകളും താഴ്വരകളുമൊക്കെ വളരെ മനോഹരമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. വീണ്ടും നമുക്ക് കോട്ടയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇത് ഒരു വലിയ കോട്ടയായതുകൊണ്ട് നമുക്ക് ഒറ്റ ഭാഗങ്ങളായിട്ട് നമുക്ക് ഈ കോട്ട പൂർണ്ണമായിട്ട് കാണിക്കാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ട് ഈ കോട്ട തന്നെ നമ്മൾ വ്യത്യസ്തമായ ഭാഗങ്ങളായിട്ട് ആണ് നമ്മൾ ഇത് പ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ കയറി വന്നത് കോട്ടയുടെ പ്രധാന ഗേറ്റല്ല. അതുകൂടാതെ ഈ ഭാഗത്ത് മറ്റൊരു ഗേറ്റൂടെ കാണാനായിട്ട് കഴിയും. മേന ദർവാജ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ദ്വിതീയ പ്രവേശന കവാടമാണ് നമ്മൾ കണ്ടത്. അത് രാജ്ഞിയുടെ ക്വാർട്ടേഴ്സിലേക്ക് നയിക്കുന്ന കോട്ടയിലെ രാജകീയ സ്ത്രീകളുടെ സ്വകാര്യ കവാടമായിരുന്നു. ആ രണ്ട് കവാടങ്ങളാണ് നമ്മൾ അല്പം മുമ്പ് കണ്ടത്. ഇപ്പോൾ നമ്മൾ അതിലൊരു കവാടത്തിലൂടെ വെളിയിൽ വന്നു. രാജകീയ സ്ത്രീകൾക്ക് മാത്രം കയറാനും ഇറങ്ങാനും കഴിയുന്ന ആ കവാടത്തിലൂടെ, ഗേറ്റിലൂടെ നമ്മൾ വെളിയിൽ വന്നിട്ട് ഇപ്പോൾ കോട്ടയുടെ മറ്റൊരു ഭാഗത്ത് നിന്നുകൊണ്ട് കോട്ടയുടെ കൊത്തളങ്ങൾ നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നതായിരിക്കുന്ന ഭാഗങ്ങൾ ശിവജിയുടെ കൊട്ടാരം നിലനിന്നിരുന്ന ഭാഗങ്ങളാണ്. ഇപ്പോൾ അതിൻ്റെ അടിത്തറ മാത്രമേ ഉള്ളൂ. ബാക്കി ഭാഗങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഈ കൊട്ടാരങ്ങളെല്ലാം മരങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ ചെറിയൊരു തുരങ്കമുണ്ട്. ആ തുരങ്കത്തിന്റെ ഉള്ളിലൂടെ ഇപ്പോൾ താഴേക്ക് പോകാനായിട്ട് പോവുകയാണ്. അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് ഞാൻ ആ തുരങ്കത്തിലൂടെ താഴേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു.
നമുക്കൊന്ന് പരിശോധിക്കാം.
അങ്ങനെ മെല്ലെ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് പോവുകയാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് കോട്ടയുടെ ഒരു വശം നന്നായിട്ട് വീക്ഷിച്ചു. ഇനിയും താഴേക്ക് ഇറങ്ങേണ്ടതുണ്ട്. വീണ്ടും അതിലേക്ക് താഴേക്ക് ഇറങ്ങാനായിട്ട് ആരംഭിച്ചു. അതിറങ്ങി ചെല്ലുന്നത് കൊത്തളത്തിന്റെ ഉള്ളിലേക്കാണ്. ഇനി നമുക്ക് കൊത്തളത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചുറ്റുപാടുകളും വീക്ഷിക്കാം. അതിനായി പ്രേക്ഷകരെ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ കൊത്തളത്തിന്റെ അകത്ത് ചെന്ന് കഴിഞ്ഞു. അവിടെ നിന്നുകൊണ്ട് ഞാൻ കൊത്തളത്തിന്റെ നാലുപാടും വീക്ഷിക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ ദൂരെയുള്ള കാഴ്ചകൾ നമുക്ക് കിട്ടും. കൊത്തളം ഉണ്ടാക്കിയിരിക്കുന്നത് പാറക്കല്ലുകൊണ്ടാണ്. ഇതാണ് കൊത്തളത്തിന് ഉള്ളിലെ മനോഹരമായ കാഴ്ചകൾ. അവിടെ നിന്നുകൊണ്ട് ഞാൻ പുറത്തേക്ക് നോക്കി.
അവിടെ ഒരു കുളം നമുക്ക് കാണാം. ഇവിടെ നിന്നുകൊണ്ട് ചുറ്റുപാടുകളിലുള്ളത് നോക്കുമ്പോൾ എത്ര മനോഹരമാണെന്നുള്ളത് നമ്മെ വളരെ സന്തോഷിപ്പിക്കുന്നു. അവിടെ നിന്നുകൊണ്ട് നമുക്ക് കൊത്തളത്തിന്റെ പുറമേയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇതാണ് കൊത്തളത്തിന്റെ പുറമേ നിന്നുള്ളതായിരിക്കുന്ന കാഴ്ചകൾ. മുകളിൽ നിന്നും നമ്മൾ നോക്കുമ്പോൾ അതത്ര വ്യക്തമായിരുന്നില്ല. ഇപ്പോഴാണ് അത് കുറെ കൂടെ വ്യക്തമായിട്ട് മാറിയത്. ഈ കോട്ടയ്ക്ക് ആകെ മൂന്ന് കൊത്തളങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. ഒരെണ്ണം ബ്രിട്ടീഷുകാരുടെ വലിയൊരു ആക്രമണത്തിലൂടെ, പീരങ്കി ആക്രമണത്തിലൂടെ തകർന്നുപോയി.
ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ് റായ്ഗഡ് കോട്ടയെ തകർത്തത്. കൽക്കായി കുന്നിൽ നിന്നുള്ള പീരങ്കികളാണ് ആക്രമണം അഴിച്ചുവിട്ടത്.
ഞാൻ മുകളിലേക്ക് കയറാൻ ആരംഭിച്ചു. നമ്മൾ അല്പം മുമ്പ് ഒരു കുളം കണ്ടു. ആ കുളം ഗംഗാസാഗർ തടാകമാണ്. അതിനെക്കുറിച്ചൊക്കെ അടുത്ത ഭാഗത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ തന്നെ ശിവജിയുടെ സമാധി സ്ഥലമൊക്കെ നമുക്ക് കാണാൻ കഴിയും.